നമസ്കാരം, ടോപ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. കരിപ്പൂരിൽ മലദ്വാരത്തിൽ റൈസ് കുക്കറിൽ എയർ ഫ്രയറിലും ഒളിപ്പിച്ചെത്തിച്ച അഞ്ചര കിലോ സ്വർണം പിടിച്ചെടുത്തു. മൂന്ന് കോടി രൂപയുടെ സ്വർണം കസ്റ്റംസ് പിടിച്ചെടുത്തു. മൂന്ന് യാത്രക്കാരിൽ നിന്നായാണ് നാലര കിലോയധികം സ്വർണം പിടിച്ചെടുത്തത്. സ്വർണ്ണക്കടത്തിന് പുതിയ വഴികൾ തേടുകയാണ് മാഫിയ. തിരൂർ നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ നടപടി തുടങ്ങി. താഴെപ്പാലം മുതൽ സിറ്റി ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ചു തുടങ്ങി. ഡിസംബർ പതിമൂന്നിന് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഡിവൈഡറുകൾ സ്ഥാപിക്കുന്നതെന്ന് ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. പരപ്പനങ്ങാടി പാലത്തിങ്കലിൽ ബൈക്കും ബസ്സും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. കൊടിഞ്ഞി പാനക്കത്തായം സ്വദേശി പാലപ്പുറ ഹൈദർ അലിയുടെ മകൻ മുഹമ്മദ് സഫാനാണ് മരിച്ചത്. പത്തൊമ്പത് വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മണിക്കായിരുന്നു അപകടം. വൈലത്തൂർ ടൗണിൽ കരിങ്കപ്പാറ റോഡിൽ വാഹനം കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. പച്ചക്കറി കയറ്റി വന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറിയത്. വ്യാഴാഴ്ച പുലർച്ചെ നാലു മണിക്കാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ചെമ്മാടിന്റെ ഗതാഗത കുരുക്കഴിക്കുന്ന മേൽപ്പാലം പദ്ധതിയെ എതിർത്ത് വ്യാപാരികൾ. കടകൾ പൊളിച്ച് റോഡ് വീതി കൂട്ടുന്നത് വ്യാപാരികളെ ബാധിക്കുമെന്നും പദ്ധതി ഉപേക്ഷിക്കണമെന്നും അവലോകന യോഗത്തിൽ വ്യാപാരികൾ നിലപാടെടുത്തു. പുതിയ ബൈപ്പാസ് നിർമ്മാണത്തിനായി ചർച്ചകൾ സജീവമാക്കുമെന്ന് K P A Majeed M L A വ്യക്തമാക്കി. ദേശീയപാതയോരത്ത് അനധികൃതമായി സ്ഥാപിച്ച കൊടിത്തോരണങ്ങളും കൊടിമരങ്ങളും ബാനറുകൾ നീക്കം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനതല യോഗം ചേർന്നു. ഒരാഴ്ചക്കകം കൊടികളും ബാനറുകളും മറ്റും നീക്കം ചെയ്യുന്നതിനായി നടപടികൾ സ്വീകരിച്ചതായി ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. തിരൂർ റെയിൽവേ സ്റ്റേഷനിലോടുള്ള റെയിൽവേ അധികൃതരുടെ അവഗണനയിലും സ്ഥലം എം പിയുടെ താൽപര്യമില്ലായ്മയിലും പ്രതിഷേധിച്ച് സി പി എം തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ധർണ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ഊർജ്ജ വകുപ്പിന്റെ കീഴിലുള്ള ഊർജ്ജ കിരൺ പദ്ധതിക്ക് താനാളൂരിൽ തുടക്കമായി. പദ്ധതി Tanur block panchayat president K Salmath ഉദ്ഘാടനം ചെയ്തു. ട്രോമ കെയർ ഡ്രിൽ പരിശീലനം Tanur Shobha G L P school ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. അച്ചടക്കമുള്ള വളണ്ടിയർമാരെ സൃഷ്ടിക്കുകയാണ് ട്രെയിനിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. സി ഒ എ ജില്ലാ പ്രസിഡന്റും Kerala vision T C V channel ഡയറക്ടറുമായ പി രഘുനാഥിന്റെ പിതാവ് താനൂർ നമ്പീശ്വർ റോഡ് കാരപ്പറമ്പത്ത് വാസുദേവൻ നായർ നിര്യാതനായി. തൊണ്ണൂറ് വയസ്സായിരുന്നു. അവിഭക്ത കോൺഗ്രസിലൂടെ രാഷ്ട്രീയ പൊതുരംഗത്ത് എത്തിയ അദ്ദേഹം കോൺഗ്രസിലും പിന്നീട് എൻ സി പി kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലും പ്രവർത്തിച്ചു. T C V top ten news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.